അങ്ങനെ ഹരിഹർ ഫോർട്ടും ബ്രഹ്മഗിരി മൗണ്ടനും ഒക്കെ കവർ ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് maharashtra യിലെ മാത്രാനിലേക്കാണ്. matheran എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ മോട്ടോർ വെഹിക്കിൾസ് ബാൻ ചെയ്ത ഒരേ ഒരു സ്ഥലമാണ്. ഒരുപാട് പെക്യുലാരിറ്റി ഉള്ളൊരു സ്ഥലമാണ്. ഒരുപാട് നാളായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് എൻ്റെ വിഷ് ലിസ്റ്റിലെ. അങ്ങനെ നമ്മൾ മാത്രാനിലേക്ക് പോവുകയാണ്. അപ്പോൾ മാത്രാനിലേക്ക് പോകാനായിട്ട് നിങ്ങൾ കേരളത്തിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് പാർട്ടിയിൽ നിന്നാണെങ്കിലും maharashtra യിൽ തന്നെയുള്ള പൻവേൽ അല്ലെങ്കിൽ കല്യാൺ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ, അതുമല്ലെങ്കിൽ CST railway station, ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നൊക്കെയാണ് നിങ്ങൾക്ക് നെരാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ കിട്ടുക. ലോക്കൽ ട്രെയിൻ കിട്ടും. അപ്പോൾ ലോക്കൽ ട്രെയിൻ എടുത്ത് നെരാൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടന്നാൽ തന്നെ അവിടെ ടാക്സീസ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അപ്പം matheran ലോഡ്ജിൻ്റെ എൻട്രൻസ് വരെ ഒരാൾക്ക് 100 രൂപ എന്ന നിരക്കിലാണ് ഈ ടാക്സികൾ നിങ്ങളെ അവിടെ കൊണ്ടുവന്ന് എത്തിക്കുക. അപ്പം എല്ലാവർക്കും ഈ ഒരു 100 രൂപ തന്നെയാണ് ചാർജ് വരുന്നത്. ആൻഡ് ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരേ ഒരു മാർഗം ഈ ഒരു ടാക്സീസാണ്. അതല്ലെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് വെഹിക്കിൾസ്, അതായത് നിങ്ങളുടെ തന്നെ വണ്ടിയിൽ വരുവാണെങ്കിൽ അങ്ങനെയും പോകാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടാക്സീസിലായിരിക്കും നമ്മളവിടെ ചെന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ ടാക്സിയിൽ വന്ന് ഇറങ്ങി ഈ ഒരു എൻട്രൻസ് പോയിന്റിലായിരിക്കും വന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം ഉള്ളിലേക്ക് കടന്നാൽ ഒരാൾക്ക് 50 രൂപ എന്ന നിരക്കിൽ നമ്മൾ ടിക്കറ്റ് എൻട്രി ഉണ്ട് ഇവിടെ. മാത്രമല്ല എത്ര ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്താലും ഈ ഒരു 50 രൂപയാണ് നിങ്ങൾക്ക് എൻട്രി ചാർജ് വരുന്നത്. ആൻഡ് നമ്മളിപ്പോൾ ഇറങ്ങി ഈ സ്ഥലത്തിൻ്റെ പേര് മാത്രാനല്ല, ഇത് അമാൻ ലോഡ്ജ് എന്നാണ് ഈ ഒരു പോയിന്റിൻ്റെ പേര്. ഇവിടുന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ഉണ്ട് നമുക്ക് matheran മെയിൻ ടൗണിലേക്കുള്ള ദൂരം. ഇനി അപ്പോൾ നമ്മൾ ഈ അമാൻ ലോഡ്ജ് പോയിന്റിൽ നിന്നും matheran ടൗണിലേക്ക് എത്താനായിട്ട് പല മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ഉണ്ട്. ഐദർ നിങ്ങൾക്ക് കുതിരവണ്ടി എടുക്കാം, അതല്ലെങ്കിൽ മനുഷ്യർ വലിക്കുന്ന റിക്ഷാസ് അവൈലബിൾ ആണ്. ഒരുപാട് ലഗേജസ് ഉണ്ട്. പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ഈ മോഡ് ചൂസ് ചെയ്യാം. അതും അല്ലെങ്കിൽ CNG autos ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് നടന്നും പോകാൻ പറ്റും. ആ നടക്കുന്ന എക്സ്പീരിയൻസും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ പോയത് മൗണ്ടൻ ട്രെയിനിലായിരുന്നു, അതായത് ടോയ് ട്രെയിനിൽ. ഇതും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ നോർമലി നാട്ടിൽ കൂടെ പോകുന്ന ട്രെയിൻ പോലല്ല, ഈ മൗണ്ടൻസിലൂടെ പതുക്കെ പതുക്കെ ആയിരിക്കും ഈ ഒരു ട്രെയിൻ പോകുന്നത്. സോ അവിടെ ടൈമിങ്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഈ ഒരു ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതിൽ കയറിയിട്ട് നമ്മൾ നിൽക്കുവോ തൂങ്ങി പിടിച്ച് പോവോ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും നമുക്ക് സീറ്റ്സ് അവൈലബിൾ ആണ്. ആ സീറ്റിനനുസരിച്ചിട്ട് തന്നെയായിരിക്കും ടിക്കറ്റ് തരുന്നത്. അങ്ങനെ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഈ ഒരു ടോയ് ട്രെയിനിൽ പോകാനായിട്ട്. എൻ്റെ ഒരു ഫസ്റ്റ് ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ആണ് സത്യത്തിൽ.
Because Ooty toy train ആണെങ്കിലും പുറത്തുനിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല. ഡാർജിലിംഗിൽ പോയപ്പോഴാണെങ്കിലും പുറത്തുനിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ ഉള്ളിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു. പതുക്കെ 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 ഇങ്ങനെ പോകുന്ന കാണാമായിരുന്നു. അപ്പോൾ ഈ റെയിൽവേ ട്രാക്കിൽ കൂടെ തന്നെ ഒരുപാട് ആൾക്കാർ നടക്കുന്നൊക്കെയുണ്ട്. അപ്പം അവരിങ്ങനെ സൈഡിൽ കൂടെ നടക്കുന്നു, നമ്മളിങ്ങനെ ടോയ് ട്രെയിനിൽ പോകുന്നു. നല്ല രസമായിരുന്നു. അങ്ങനെ ഒരു അത്യാവശ്യം 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 to 40 മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ഈ ഒരു 2.5 കിലോമീറ്റർ കവർ ചെയ്ത് matheran റെയിൽവേ സ്റ്റേഷനിൽ എത്തി. matheran എത്തിയപ്പോൾ തന്നെ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷനിലുള്ളൊരു മാത്രാനായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല, ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വിചാരിച്ചത്. ഇപ്പം അത്യാവശ്യം ഡെവലപ്ഡ് ആയി സത്യത്തിൽ. ഈ കാണുന്ന പോലെ ഫുൾ പേവിങ് സ്റ്റോൺസ് ഒക്കെ വിരിച്ചു. അപ്പം നടക്കാൻ കുറച്ചുകൂടെ സൗകര്യമായി. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എന്നാലൊട്ടും ഒരുപാട് റഷ് അല്ലായിരുന്നു. കാരണം നമ്മൾ വീക്ക് ഡേയിലാണ് വന്നത്, വീക്കെൻഡിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒത്തിരി ജനങ്ങളില്ലായിരുന്നു, തിരക്കുകളൊന്നുമില്ല. ബട്ട് സ്റ്റിൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു മാത്രാനായിരുന്നു ഇതെന്ന് ചോദിച്ചാൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എനിവേസ്, നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്തത് എവിടെയെങ്കിലും ഒരു റൂം എടുക്കണം, സെറ്റാവണം. Because തലേന്നൊക്കെ ആണെങ്കിലും നമ്മൾ നല്ല ടയറിംഗ് ആയിട്ടാണ് വന്നത്. തലേന്ന് രാത്രി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വന്ന് കിടക്കുകയായിരുന്നു ചെയ്തത്. സോ നമ്മൾ റൂം തപ്പി നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നേരത്തെ അന്വേഷണത്തിന് ശേഷവും കുറച്ച് റൂംസൊക്കെ കണ്ടതിന് ശേഷവും നമ്മളൊരു റൂം ഫിക്സ് ചെയ്തു. ബാഗെല്ലാം അവിടെ തന്നെ വെച്ചു. ഒരു ദിവസം 600 രൂപ എന്ന നിരക്കിലാണ് നമുക്ക് കിട്ടിയത്. ഡബിൾ റൂം തന്നെ. അപ്പോൾ ഒരാൾക്ക് ഒരു 300 എന്നുള്ള രീതിയിൽ വരും. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നമുക്ക് വൈഫൈ ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു, TV ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം വൃത്തിയുള്ള റൂം തന്നെ കിട്ടി. നമ്മളങ്ങനെ ബാഗെല്ലാം വെച്ചിട്ട് ഞാൻ പിന്നെ കുറേ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയേക്കാണ്.
അങ്ങനെ മാത്രാനിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഓരോ ബോർഡ്സ് ഉണ്ട്. അപ്പോൾ ബോർഡാണ് ശരിക്കും നമ്മളെ ഇങ്ങനെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയാണ് ഞാനും വരുന്നത്. കാരണം ഇവിടെ ജിയോയ്ക്ക് റേഞ്ചേ ഇല്ല. ബാക്കി എല്ലാ സിമ്മിനും ഉണ്ടെന്നാണ് പറഞ്ഞത്. ജിയോയ്ക്ക് പക്ഷേ റേഞ്ച് ഇല്ല. സോ ഞാൻ കാണുന്ന വഴി കൂടെ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അവിടുത്തെ കണ്ട ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ഒരു 20 മിനിറ്റ്സ് വോക്കാണ്. ലൂസ പോയിന്റ് ആൻഡ് ലേക്കൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ ഈ റൂട്ടിൽ അങ്ങനെ അധികം ആൾക്കാരെയൊന്നും കാണുന്നില്ല. ചില റിസോർട്ട്സ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. പക്ഷെ let's go, നമുക്കൊന്ന് പോയി നോക്കാം. രസമുണ്ട് എനിക്ക്. ലൈക്ക് ഇങ്ങനെ വണ്ടികളൊന്നുമില്ല, ഹോണടി സൗണ്ടില്ല, സമാധാനത്തോടെ ഇങ്ങനെ കാടിൻ്റെയൊക്കെ നടുക്കൂടി ഇങ്ങനെ നടന്ന് ഓരോ പോയിന്റിലെത്തുക എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. സോ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്താണെന്നുള്ളത്. സോ ഒരു 1 കിലോമീറ്ററോടെ നടന്നാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തും. എനിക്കൊന്ന് ഇതെല്ലാം അടുത്തടുത്തുള്ള നിയർ ബൈ നിയർ ബൈ പോയിൻറ്റ്സ് ആയിരിക്കും. നല്ല രസമുണ്ട് ഈ നടക്കുന്ന റൂട്ട് കാണാൻ. കണ്ടോ, ചുറ്റിനും കാടിൻ്റെ ഒരു ഫീലിംഗ്. അങ്ങനെ അധികം ആൾക്കാരില്ല, വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട് ഒത്തിരി റഷില്ല. ഇങ്ങനെ നമുക്ക് സമാധാനത്തോടെ നടന്നു പോവാം. നൈസ്.
മാഥെരാനിൽ മൊത്തത്തിൽ ഏകദേശം 35ഓളം വ്യൂ പോയിൻറ്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ വ്യൂ പോയിൻറ്റ്സിലേക്കെല്ലാം ഉള്ള ഒരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് മെയിനായിട്ടും കാൽനട തന്നെയാണ്. നമ്മൾ നടന്നു പോയി കാണുന്നതാണ് അതിൻ്റെ ഒരു രസവും ശരിക്കും ഇവിടുത്തെ ഒരു പെക്യുലാരിറ്റിയും. അതല്ല നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ്, അല്ലെങ്കിൽ നടക്കാൻ വയ്യാത്തവരാണ്, അല്ലെങ്കിൽ നടക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുതിരവണ്ടി എടുക്കാം. അതും അല്ലെങ്കിൽ മനുഷ്യർ വലിക്കുന്ന റിക്ഷാസൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഈ വ്യൂ പോയിൻറ്റ്സിലോട്ടെല്ലാം CNG autos ഒന്നും അവൈലബിൾ അല്ല. അതൊക്കെ ഒരു പോയിൻറ്റ് വരെ വരത്തുള്ളൂ. കാരണം അത്ര നല്ല റോഡൊന്നും അല്ല പിന്നെ അങ്ങോട്ടേക്ക് വ്യൂ പോയിൻറ്റ്സിലോട്ടുള്ളത്. അപ്പോൾ കുതിരയൊക്കെയാണ് മെയിൻലി എല്ലാവരും എടുക്കുന്നത്. അപ്പോൾ കുതിരവണ്ടിക്കാർ മെയിനായിട്ടും പറയുന്നത് ഒരു 5 പോയിൻറ്റ് അല്ലെങ്കിൽ 6 പോയിൻ്റൊക്കെ 1500 രൂപ, 2000 രൂപ അങ്ങനത്തെ ചാർജായിരിക്കും. ഒരുപാട് പറ്റിക്കാൻ ചാൻസ് ഉണ്ടല്ലേ, പറ്റിക്കപ്പെടാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് അന്വേഷിച്ചിട്ടൊക്കെ മാത്രമേ നിങ്ങൾ എടുക്കുവാണെങ്കിൽ തന്നെ എടുക്കാവൂ. അതല്ല മാക്സിമം നടക്കാൻ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നടന്ന് തന്നെ കാണുന്നതായിരിക്കും അതിൻ്റെ ഒരു രസം.
ഇതുവരെ വളരെ അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ഇനിയും ബാക്കിയുള്ള മാത്തരാനൊക്കെ ഇങ്ങനെ കറങ്ങി കാണണം എന്നാണ് വിചാരിക്കുന്നത്. വെയിലുണ്ട് അത്യാവശ്യം രാവിലെ, ഇപ്പോൾ ഉച്ച സമയമായി. പക്ഷെ അല്ലാതെ ഒരു ഹിൽ സ്റ്റേഷനിലൊക്കെ ഉള്ള ഒരു ചെറിയ തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട് താനും. വെള്ളച്ചാട്ടങ്ങളും മലകളും ഫോർട്ടുകളും ഒക്കെയുള്ള സമാധാനപരമായ ഒരു ഏരിയയാണ് matheran. വണ്ടികളുടെ ഒച്ചപ്പാടോ ബഹളമോ അല്ലെ ഹോണടി ശബ്ദങ്ങളോ ഒന്നുമില്ല. വളരെ പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്കിങ്ങനെ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നടന്ന് കാണാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ നടന്ന് കാണാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ട്രെയിൻ ടൈമിങ്സും കാര്യങ്ങളൊക്കെ ഞാനിവിടെ തന്നെ കൊടുക്കാം. അതായത് താഴെ അമാൻ ലോഡ്ജിൽ നിന്ന് മാത്തരാനിലേക്കുള്ളത്, മാത്തരാനിൽ നിന്ന് തിരിച്ച് അമാൻ ലോഡ്ജിലേക്കുള്ള ട്രെയിൻ ടൈമിങ്സ് ഒക്കെ ഉണ്ട്. എനിക്കൊന്ന് 5:30-ക്കെങ്ങാണ്ടാണ് ഹോട്ടലിലെ ചേട്ടനോട് ചോദിച്ചപ്പോൾ 5:30-ക്കാണ് ഇവിടുന്ന് ലാസ്റ്റ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഇനി നാളെ എന്താണെന്നൊന്നുള്ള പ്ലാൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ നാളെ ഈവനിങ് ഇവിടുന്ന് വിടുമായിരിക്കാം, അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും വിടുന്നത്. ഒന്നും കൂടുതൽ പ്ലാൻ ചെയ്തിട്ടില്ല. എന്തായാലും രസമുണ്ട്. കാരണം 2 ദിവസം നമ്മൾ ഫുൾ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെയും ട്രെക്കിംഗ് ഒക്കെ തന്നെയാണ്, നടപ്പാണെങ്കിൽ കൂടിയും നമ്മൾ റിലാക്സ്ഡ് ആണ് കുറച്ചുകൂടെ. ബാഗെല്ലാം ലഗേജ് എല്ലാം അവിടെ വെച്ച് സെറ്റാക്കി റൂമിൽ. അപ്പോൾ 2 ദിവസം ഫ്രീ ആയിട്ട് നടക്കാം. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രാവിലെയും ഏർലി മോർണിംഗും ഈവനിങ്ങും ഒക്കെ ഒന്ന് നടന്ന് ഇവിടെ എല്ലാം കാണണം. ആൻഡ് രാവിലെ എന്തായാലും നാളെയൊക്കെ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതും നടക്കുമല്ലോ ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാത്തരാനിലേക്ക് നിങ്ങൾക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലുള്ള പോലെ അല്ലായിരുന്നു കേട്ടോ, കുറേ ഡിഫറൻസ് ഉണ്ട്. കാരണം എനിക്കൊന്ന് ഇപ്പോൾ കുറച്ചുകൂടെ ഡെവലപ്ഡും ആയെന്ന് തോന്നുന്നു. കാരണം പണ്ടൊന്നും ഈ ഓട്ടോസ് പോലും ഇല്ലായിരുന്നു, ഇലക്ട്രിക് ഓട്ടോസ് പോലും ഇല്ലായിരുന്നു. ഇപ്പം അത് വന്നു. പിന്നെ കുറേ ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ലോഡ്ജസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എന്തായാലും രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു സംഭവം. അപ്പം കൂടുതൽ matheran കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ കേരളത്തിൽ നിന്ന് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്റ്റേഷനുകളിൽ എവിടെയെങ്കിലും വരിക. പൻവേൽ അല്ലെങ്കിൽ കല്യാൺ ജംഗ്ഷൻ അല്ലെങ്കിൽ CST, ഛത്രപതി ശിവാജി റെയിൽവേ സ്റ്റേഷൻ വരിക. അവിടുന്ന് നിരാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരുപാട് ഇടവിട്ടിടവിട്ട് എനിക്കൊന്ന് 11:30 10:30 വരെ ഇങ്ങനെ ലോക്കൽ ട്രെയിൻസ് അവൈലബിൾ ആണ്. അതിൽ കയറി നേരെ നിരാൽ റെയിൽവേ സ്റ്റേഷൻ വരിക. പക്ഷെ വരുവാണെങ്കിൽ രാത്രി 8 മണിക്ക് മുന്നേ വന്നാൽ മാത്രമേ matheran എത്താൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവിടുന്ന് ഷെയർ ടാക്സി ആയിട്ട് കിട്ടത്തില്ല, നമ്മൾ ഫുൾ ടാക്സി എടുക്കേണ്ടി വരും. പിന്നെ ഇവിടെ വന്നാൽ നമുക്ക് ആ രാത്രി ലോഡ്ജൊക്കെ തപ്പി നടക്കുമ്പം അവർ പറയുന്ന റേറ്റിന് ചിലപ്പോൾ നമ്മൾ എടുക്കേണ്ടി വരും. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണത്തില്ല. അപ്പം നിരാൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിരാലിൽ നിന്നും അമാൻ ലോഡ്ജിലേക്ക് നിങ്ങൾക്ക് ഷെയർ ടാക്സീസ് കിട്ടും. ഷെയർ ടാക്സി എടുത്ത് അവിടെ വന്ന് അമാൻ ലോഡ്ജിൽ നിന്നും പിന്നെ ഈ പറഞ്ഞ പോലെ ഡിഫറെൻറ്റ് വേസ് ഓഫ് ട്രാൻസ്പോർട്ട് ഉണ്ട്. ഐദർ നിങ്ങൾക്ക് നടക്കാം 2.5 കിലോമീറ്റർ, അല്ലെങ്കിൽ ലോക്കൽ ട്രെയിൻ ഉണ്ട്, മൗണ്ടൻ ട്രെയിൻ ഉണ്ട്, അതും അല്ലെങ്കിൽ കുതിര, അങ്ങനത്തെ പല ഓപ്ഷൻസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് matheran വന്ന് ഒരു ദിവസം കൊണ്ട് വേണമെങ്കിൽ ഫുള്ളൊന്ന് ജസ്റ്റ് ഒന്ന് നടന്നൊക്കെ ഓടി ഒന്ന് കവർ ചെയ്തിട്ട് പോകാൻ വേണമെങ്കിൽ. അതല്ല 2 ദിവസം നിൽക്കണേ 2 ദിവസം നിൽക്കാം. എനിക്കൊന്ന് കുറച്ചുകൂടെ ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്ത് പതുക്കെയൊക്കെ ഒന്ന് ബാഗൊക്കെ ഒന്ന് റിലാക്സ്ഡായി വെച്ചൊക്കെ പോയാൽ നല്ലതായിരിക്കും. എനിവേസ് നല്ലതാണ്, രസമുണ്ട്. അപ്പോൾ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
രാവിലെ അത്യാവശ്യം വ്യൂ പോയിൻറ്റ്സ് ഒക്കെ കവർ ചെയ്ത് ഞാൻ വീണ്ടും റൂമിൽ പോയി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകിട്ട് സൺസെറ്റ് കാണാനായിട്ട് ഇവിടെ സൺസെറ്റ് വ്യൂ പോയിന്റിലേക്ക് വന്നതാണ്. ഈ സൺസെറ്റ് വ്യൂ പോയിൻ്റൊക്കെ കുറച്ചധികം ദൂരം നടക്കാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം 3 to 4 kilometres നടക്കാനുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ നടന്നു ഇവിടെ എത്തി. നല്ലൊരു സൺസെറ്റൊക്കെ കാണാൻ പറ്റി. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള നല്ല വ്യൂ ഉള്ള ഒരു സൺസെറ്റ് വ്യൂ പോയിന്റ് ആയിരുന്നു.
അങ്ങനെ സൺസെറ്റിൻ്റെ ഭംഗിയൊക്കെ കണ്ടിരുന്നിരുന്ന് സമയം പോയതറിഞ്ഞില്ല. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ച് പേരൊക്കെ സൺസെറ്റ് വ്യൂ കാണാനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം പോയി. അതിനൊക്കെ ശേഷം നല്ലോണം ഇരുട്ട് വീണപ്പോഴാണ് നമ്മൾ തിരിച്ച് നടക്കാൻ തുടങ്ങിയത്. അപ്പം ഇങ്ങോട്ടേക്ക് വന്ന ഒരു ഓർമ്മയ്ക്കാണ് അങ്ങോട്ടേക്ക് ലൊക്കേഷൻ ഇട്ട് പോയത്. കാരണം നമ്മുടെ ജിയോ സിമ്മിനൊന്നും റേഞ്ച് ഇല്ലായിരുന്നു. അപ്പം മാപ്പ് ഇടാനായിട്ടൊന്നും പോസിബിൾ അല്ലായിരുന്നു. പക്ഷേ നൈസായിട്ട് നമുക്ക് റൂട്ട് തെറ്റി നമ്മളൊരു ലൂപ്പിലകപ്പെട്ട പോലെ ആയിപ്പോയി.
വീണ്ടും എത്തി ഗൈസ്.
ആ ഇതന്നെ നമ്മള് ഇങ്ങനെ.
നമ്മൾ ചുറ്റി വന്നല്ലേ. ദേ വീണ്ടും സൺസെറ്റ് വ്യൂ പോയിന്റ്.
ഇനി ഞാൻ പറയുന്ന വഴി കൂടെ നീ നടക്കും കേട്ടല്ലോ.
ഇനി നമ്മൾ നേരെ നടക്കും, ഇടത്തും ഇല്ല വലത്തും ഇല്ല.
അതെ.
കുറേ നേരം, അതായത് ഒരു 1, 2, 3 കിലോമീറ്റർ നടന്ന് നോക്കിയപ്പം സൺസെറ്റ് വ്യൂ പോയിന്റ് എന്ന് വീണ്ടും ആരോ മാർക്കിൽ കണ്ടു. ഞങ്ങൾ ആകെപ്പാടെ സ്റ്റക്കായിപ്പോയി. യെസ്, നമ്മൾ വീണ്ടും വന്നിടത്ത് തന്നെ തിരിച്ച് റിട്ടേൺ വന്നു. ആകെ ഒരു ലൂപ്പിലകപ്പെട്ട പോലായിരുന്നു ഞങ്ങൾക്ക് കുറച്ച് നേരം ഫീലായത്. കാരണം ചുറ്റിനും ചോദിക്കാൻ ആരുമില്ല, ഒരു മനുഷ്യവാസമില്ല, ഫുൾ കാട്, ആകെ ഒരു മൂകത. ചെറുതായിട്ട് പേടിച്ചോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു പേടിയൊക്കെ വന്നു. ബട്ട് സ്റ്റിൽ നമുക്ക് തിരിച്ച് പോകാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ വന്ന റൂട്ട് തന്നെ വീണ്ടും മനസ്സിലിങ്ങനെ ആലോചിച്ച് ഒറ്റപ്പോക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരുപാട് നടന്നു. അന്ന് ആ സൺസെറ്റ് വ്യൂ കാണാൻ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു നടത്തം ഏകദേശം ഒരു 8-9 കിലോമീറ്ററോളം നമ്മൾ നടന്നു. അങ്ങനെ ഫൈനലി നടന്ന് നടന്ന് നമ്മൾ matheran എത്തി. തിരിച്ച് matheran എത്തിയപ്പോഴത്തേനും അത്യാവശ്യം നല്ലോണം ലേറ്റായായിരുന്നു. ഇവിടെ ഒരു 9 മണി 10 മണിക്കൊക്കെ ഉള്ളിൽ തന്നെ എല്ലാവരും അവരവരുടെ റൂമിലൊക്കെ പോയി അങ്ങനെ സെറ്റിലാകും. അധികം പിന്നെ അനക്കമൊന്നും കാണത്തില്ല. ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ ഷോപ്സ് ആണെങ്കിലും അടയ്ക്കും. എനിക്ക് തോന്നുന്നു വീക്കെൻഡ്സ് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യുമായിരിക്കും. ബട്ട് സ്റ്റിൽ ഒരു സൈലൻ്റ് ആവും. നമ്മൾ നൈറ്റൊക്കെ ഒരുപാട് അലമ്പല്ല, അത്യാവശ്യം സൈലൻ്റ് ആവുന്ന ഒരു സ്ഥലമാണ് matheran.
Good morning. ഇന്നിപ്പോൾ September 19 രാവിലെ ഞാൻ സൺറൈസ് കാണാമെന്ന് വിചാരിച്ച് എണീറ്റാണ്. ഇന്നലെ കണ്ടായിരുന്നല്ലോ സൺസെറ്റിൻ്റെ കഥകൾ. ഒരു രീതിയിൽ നോക്കുമ്പോൾ ഭയങ്കര കോമഡി ആയിരുന്നു, രസമായിരുന്നു. പക്ഷെ വേറെ രീതിയിൽ നോക്കുമ്പോൾ എങ്ങാനും പെട്ടുപോയിരുന്നെങ്കിൽ ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ കറങ്ങേണ്ടി വന്നേനെ രാവിലെ വരെ. എനിവേസ്, അതൊക്കെ കഴിഞ്ഞ് പോയി കിടന്നപ്പം ഒരു ടൈമായി. അപ്പോൾ വിചാരിച്ചു രാവിലെ എണീക്കുവാണെങ്കിൽ സൺറൈസ് കാണാൻ പോകണം എന്ന്. അങ്ങനെ ഒരു അലാറം വെച്ചിരുന്നു. ആൻഡ് അലാറം അടിക്കുന്നതിന് മുന്നേ ഞാൻ എണീറ്റു. യെസ്, അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇറങ്ങി. ഇന്ന് 6:36 അറൗണ്ടാണ് സൺറൈസ് ടൈം കാണിച്ചത്. അപ്പോൾ ഇപ്പോൾ 6 ഒക്കെ അറൗണ്ട് ആയതേ ഉള്ളൂ. പക്ഷെ വെളുത്തു കേട്ടോ, നേരം വെളുത്തു. I mean ചുറ്റുപാടും വെളിച്ചമൊക്കെ വന്നു തുടങ്ങി. പക്ഷെ സണ്ണിനെ ഉദിച്ച് വരുന്നത് ആ ടൈമിലാണ് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഇവിടെ സ്ട്രീറ്റ്സ് എല്ലാം വേക്കൻ്റ് ആണ്, വെളിച്ചമുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെയും കൂടെ വെളിച്ചമാണിത്. അല്ലാതെ സ്ട്രീറ്റ്സിലൊന്നും അങ്ങനെ അധികം ആൾക്കാരില്ല. എന്തായാലും നമുക്ക് നടന്ന് പോയി നോക്കാം സൺറൈസ് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന്. സൺറൈസ് കാണാനായിട്ട് കന്താല പോയിൻ്റ് എന്നുള്ളൊരു പോയിന്റിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതാ ഇവിടെ രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ട്.
ആൻഡ് ഫുള്ള് മൂടിക്കിടക്കുകയാണിപ്പോൾ. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം സൺറൈസ് കിട്ടുമോ എന്നുള്ളത്. ഓക്കെ, യെസ്, അങ്ങനെ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ദാ സണ്ണ് വന്നു. ഫസ്റ്റ് ഫുള്ള് കോട ഇങ്ങനെ മൂടിക്കിടക്കായിരുന്നു, അതുകൊണ്ട് ആ വിസിബിലിറ്റി ഇല്ലായിരുന്നു. പിന്നെ പതുക്കെ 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 അത് വിസിബിളായി വന്ന് ഇപ്പം ഓൾമോസ്റ്റ് വീണ്ടും ഇൻവിസിബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആ ക്ലൗഡ് മിസ്റ്റ് മൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സൺറൈസ് കണ്ടു, കൊള്ളാം, നൈസ്. ഇപ്പം ആരുമില്ല, ഇവിടെ ഉണ്ടായിരുന്നവരും പോയി. ഇപ്പോൾ ജസ്റ്റ് അത് കണ്ടപ്പോഴത്തേനും പോയി.
സൺറൈസ് വ്യൂ കണ്ട് വീണ്ടും ഞാൻ കുറേ ദൂരം നടന്നു, ഫ്രണ്ടിലേക്ക് നടന്ന് കുറേ വ്യൂ പോയിൻറ്റ്സ് കൂടെ കണ്ടു. അന്ന് കുറച്ചുകൂടെ കോട മൂടിയത് കൊണ്ട് ഫുൾ കോട, മഴയുടെ ഒരു കോള് കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു നടക്കാനായിട്ട്. രാവിലെ ഇങ്ങനെ ഭയങ്കര ഒരു ഊർജ്ജമൊക്കെ കിട്ടിയ പോലെ തോന്നി. അങ്ങനെ കുറേ നേരം പല വ്യൂ പോയിൻറ്റ്സിലൂടെയും പല കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നതിന് ശേഷമാണ് വീണ്ടും ഞാൻ റൂമിലേക്ക് പോയത്. സൺറൈസ് ടൈമിൽ ഇറങ്ങി സൺറൈസും വ്യൂ പോയിൻറ്റ്സും ഒക്കെ കവർ ചെയ്തതിന് ശേഷം ഇന്നതാ ഈവനിങ് ആണ് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്.
ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അതിനുശേഷം ഈവനിങ് ഒരു പുതിയ വ്യൂ പോയിൻറ്റും സൺസെറ്റും ഒക്കെ കാണാമെന്നുള്ള ലക്ഷ്യത്തിൽ ദാ ഇവിടെ എത്തി. ഒരു സൈഡിൽ ഫുൾ ഇങ്ങനെ കിടിലൻ ഒരു വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന്റെ തന്നെ പല ആംഗിൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അതിന്റെ ഒരു വേറെ ഒരു വ്യൂ ആണ് ഈ ഒരു പോയിന്റിൽ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത്. ആൻഡ് ഇതൊരു 180 ഡിഗ്രി വ്യൂസ് ഉള്ള ഒരു വ്യൂ പോയിന്റ് തന്നെയായിരുന്നു. ഓപ്പോസിറ്റ് ഒരുപാട് മലകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഭയങ്കര ഫുൾ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആൻഡ് ഇവിടെ തന്നെ നമ്മൾ കുറേ മലയാളീസിനൊക്കെ പരിചയപ്പെട്ടു. ഒരുപാട് പേര് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരോടൊക്കെ വർത്താനം പറഞ്ഞ് കുറേ നേരം ഈ പോയിന്റിലും സ്പെൻഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഒരു സൺസെറ്റൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് മാത്രാനിലേക്ക് മടങ്ങിയത്. ഇതാണ് last night in Matheran. Actually ഈ ഒരു സൺസെറ്റോട് കൂടി മാത്രാനിലെ സൺസെറ്റുകൾ നമ്മൾ ഇന്നത്തോടെ നിർത്തുകയാണ്. ആൻഡ് നെക്സ്റ്റ് ഡേ നമ്മൾ തിരിച്ച് റിട്ടേൺ പോകാനൊക്കെയാണ് പ്ലാൻ. അപ്പോൾ കുറേ നേരം നമ്മളിവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ പോയത്. നല്ല രസമായിരുന്നു ഈ ഒരു ടൈം. പച്ചപ്പുണ്ട്, എന്നാൽ ഓവറായിട്ടുള്ള മഴയില്ല, എന്നാൽ നല്ല കാണാൻ ഭംഗിയൊക്കെയുള്ള ഒരു വ്യൂസൊക്കെയുള്ള ഒരു ടൈമായിരുന്നു ഈ ഒരു ടൈമെന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ നിന്നാൽ ഒരു ബ്രോഡ് വ്യൂ കാണാൻ പറ്റുമായിരുന്നു. നൈറ്റ് ആ ലൈറ്റ്സ് എല്ലാം ഫെയ്ഡായതിനു ശേഷം ദൂരെ നിന്നുള്ള വീടുകളുടെയും മറ്റ് ബിൽഡിങ്ങുകളുടെയും ഒക്കെ ലൈറ്റ്സ് കാണുന്നത് നല്ലൊരു ഭംഗിയായിരുന്നു. എനിക്കൊരുപാട് എക്സൈറ്റഡ് ആയിട്ട് അല്ലെ കൗതുകം തോന്നിയൊരു സ്ഥലമാണ് ഈ matheran. ഞാൻ പണ്ട് കേട്ടപ്പോഴും അല്ലെ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ വണ്ടികളില്ല, നടന്ന് വേണം കാണുന്നത്, മൗണ്ടൻ ട്രെയിൻസ് ഉണ്ട്, ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്താണ് അവിടെ ശരിക്കും ചെന്ന് കാണുമ്പോൾ എങ്ങനെയായിരിക്കും, അങ്ങനെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആൻഡ് ഡെഫിനറ്റ്ലി ഞാൻ മനസ്സിൽ വിചാരിച്ചതിനേക്കാളും ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരുന്നു matheran. ഒരുപാട് ഇപ്പം എനിക്ക് തോന്നുന്നു ഡെവലപ്പ് ആയെന്ന് തോന്നുന്നു. റോഡ്സൊക്കെ കുറച്ചുകൂടെ ബെറ്റർ കണ്ടീഷനാക്കി, ബട്ട് സ്റ്റിൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്യൂരിറ്റിയും സ്റ്റിൽ ഉണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു 2 days in Matheran was peaceful. എനിക്കൊരുപാട് വളരെ പീസ്ഫുള്ളായിട്ട് സൺറൈസും സൺസെറ്റും പിന്നെ വ്യൂസും ഒക്കെ കണ്ടങ്ങനെ നടക്കാൻ പറ്റിയ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഡെഫിനറ്റ്ലി ഇനിയും തിരിച്ചു പോകണം എന്ന് ആഗ്രഹമുള്ള സ്ഥലങ്ങളിൽ ഒന്നായി മാറി മാത്രാനും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മാത്രാനിലെ വിശേഷങ്ങളും കാഴ്ചകളും. അപ്പോൾ ഇനി പുതിയൊരു സ്ഥലവും പുതിയ കുറേ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.